മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മേലാറ്റൂർ സബ് ജില്ലാ ശാസ്ത്രമേളയ്ക്ക് സമാപനമായി. മേളയിൽ മേലാറ്റൂർ R M H S S overall championship നേടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ശാസ്ത്രമേളയിൽ മേലാറ്റൂർ R M H S S overall ചാമ്പ്യന്മാരായി. Higher secondary section I T ഗണിതമേളയിൽ വെള്ളിയഞ്ചേരി A S M H S S ഒന്നാം സ്ഥാനം നേടി. പ്രവൃത്തി പരിചയമേളയിൽ വേങ്ങൂർ എ എം എച്ച് എസ് എസും സോഷ്യൽ സയൻസ് സയൻസ് മേളകളിൽ മേലാറ്റൂർ ആർ എം എച്ച് എസ് എസും ഒന്നാം സ്ഥാനം നേടി. ഹൈസ്കൂൾ സെഷൻ ഗണിതമേളയിൽ വേങ്ങൂർ എ എം എച്ച് എസ് എസും സോഷ്യൽ സയൻസ് I T മേളയിൽ മേലാറ്റൂർ ആർ എം എച്ച് എസ് എസും പ്രവൃത്തി പരിചയം സയൻസ് മേളകളിൽ വെള്ളിയഞ്ചേരി എ എസ് എം എച്ച് എസ് എസും ജേതാക്കളായി. യു പി ഗണിത മത്സരത്തിൽ മേലാറ്റൂർ ആർ എം എച്ച് എസ് എസും I ടിയിൽ കീഴാറ്റൂർ P S A U P എസും സോഷ്യൽ സയൻസിൽ തച്ചിങ്ങനാടം കെ എ യു പി എസും സയൻസ്, പ്രവൃത്തി പരിചയം എന്നിവയിൽ മുള്ളിയാക്കുറിശി പി ടി എം യു പി എസും വിജയികളായി. എൽ പി സെഷൻ ഗണിതം, സോഷ്യൽ സയൻസ്, സയൻസ് മത്സരങ്ങളിൽ മേലാറ്റൂർ എ എൽ പി എസും പ്രവൃത്തി പരിചയത്തിൽ ഏപ്പിക്കാട് എ എം എൽ പി എസും ജേതാക്കളായി. മേളയുടെ സമാപന സമ്മേളനം പെരിന്തൽമണ്ണ ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ ഷഫ്ന അനസ്, സന്തോഷ്, K Rajagopalan, Sasi, P B Joshi, T Jayesh, Shabeeb, A Junaid, A Jamal, V P Sharif, Abdurazak എന്നിവർ സംസാരിച്ചു. News bureau, Perinthalmanna.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.